വേൾഡ് വാച്ചേഴ്സ് ചാനലിലെ പുതിയ എപ്പിസോഡിലേക്ക് എന്റെ എല്ലാ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മളുടെ ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് അകാല നരയെ കുറിച്ചാണ്. അപ്പോൾ അകാല നര എന്താണെന്ന് പലർക്കും അറിയാം. ഇപ്പോഴത്തെ കാലഘട്ടത്തില് ഒരു ഏജ് ഗ്രൂപ്പ് ഇല്ലാതെയാണ് നമുക്ക് ഇത്തരത്തിലുള്ള നരകൾ പ്രത്യക്ഷപ്പെടുന്നത്, അല്ലെ? നമുക്കറിയാം, നമ്മുടെ പഴമയിലേക്ക് നോക്കുകയാണെങ്കിൽ നമ്മുടെ മുത്തശ്ശനും മുത്തശ്ശിക്കൊക്കെ നല്ല ഇടതൂർന്ന കറുത്ത മുടികൾ ഉണ്ടായിരുന്നു. അത് ഡൈ ചെയ്യാതെ അവർ കൊണ്ടു നടക്കുന്നത് നമുക്ക് അത്രയ്ക്കും പരിചിതമായിരിക്കും. അത് ചിലപ്പോ ആരെങ്കിലും നിർബന്ധിക്കുമ്പോഴായിരിക്കും അവർ ഡൈ ചെയ്യാന്ന്. ഡൈ ചെയ്തില്ലെങ്കിലും അവരുടെ മുടി നല്ല ഭംഗിയുള്ളതും കറുത്ത മുടിയുമായിരുന്നിരിക്കും. പക്ഷെ ഇപ്പോഴത്തെ കാലഘട്ടത്തിലേക്ക് വന്ന് തുടങ്ങിയപ്പോൾ നമ്മുടെ മുടിയിൽ അതുപോലെ ജരാനര ബാധിക്കുന്നത് വളരെ ചെറുപ്പം, വളരെ യൗവനത്തിൽ തന്നെ നമുക്ക് ഇത്തരത്തിലുള്ള ജരാനരകൾ ബാധിക്കുന്നതായിട്ട് കണ്ടിരിക്കാം. അപ്പൊ ഇതിന് എന്തൊക്കെ പ്രതിവിധികളാണ് നമുക്ക് ആയുർവേദത്തിൽ ചെയ്യാൻ പറ്റുന്നത്, അതുപോലെ എന്തൊക്കെ ഭക്ഷണത്തിൽ നമ്മൾ അതിനെ മാറ്റം വരുത്തേണ്ടതുണ്ട്, എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് ഇത്തരം പ്രശ്നങ്ങൾ വരുന്നത്. അപ്പൊ കാരണങ്ങൾ അറിഞ്ഞാൽ എന്ത് ചെയ്യാം, നമുക്ക് ആ കാരണങ്ങളെ അങ്ങ് അകറ്റി നിർത്താം, അല്ലെ? അപ്പൊ അതുകൊണ്ട് അതും നമ്മൾ ഇന്നത്തെ എപ്പിസോഡിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഓക്കെ, അപ്പൊ അകാല നര ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അക്കോർഡിംഗ് ടു സാൻസ്ക്രിറ്റ് അതിന് അകാല നരേനെ പാലിത്യം എന്നാണ് പറയുന്നത്. പാലിത്യം നമ്മുടെ ആചാര്യന്മാര് വലിയൊരു പ്രശ്നം തന്നെയായിട്ട് നമ്മുടെ സംഹിതകളിലൊക്കെ സൂചിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ പാലിത്യം എന്ന് പറയുന്ന അകാല നര ഇപ്പൊ ഞാൻ പറഞ്ഞ പോലെ വളരെ ചെറുപ്പത്തെ കുട്ടികൾക്ക് മുതൽ കാണുന്നുണ്ട്. അപ്പൊ ആദ്യം ഇത് ബ്രൗണിഷ് കളറായിട്ടായിരിക്കും ആദ്യമായിട്ട് ഈ കളറ് കാണപ്പെടുക, പിന്നെയാണ് ഇത് വെളുത്ത നിറമായിട്ട് വരുന്നത്. ഓക്കെ, അപ്പൊ ഇതിന്റെ പ്രധാന കാരണങ്ങൾ തന്നെ നമുക്ക് ആദ്യം പറയാം. ഇതിന്റെ പ്രധാന കാരണം പല ന്യൂട്രിയൻസിൽ ഉണ്ടാകുന്ന കുറവ്, ഡെഫിഷ്യൻസി, ഇത് നമ്മുടെ ശരീരത്തിൽ അകാല നര ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. പിന്നെ വൈറ്റമിൻസ്, അതിന്റെ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി വളരെ കോമൺ ആണ്. ഞാൻ പറയാം, നമ്മുടെ ക്ലിനിക്കിൽ വരുന്ന ഒരു 50% ആൾക്കാർക്ക് വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി കൊണ്ടാണ് അവരുടെ മുടി കൊഴിയുന്നത്. ഓക്കെ, അപ്പൊ അത് എത്രയും ഇമ്പോർട്ടന്റ് ആണ് വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി. അതുപോലെ വൈറ്റമിൻ B12 deficiency, ഇത്തരം ഡെഫിഷ്യൻസികൾ അകാല നര ഉണ്ടാക്കാറുണ്ട്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മിനറൽസ് ഡെഫിഷ്യൻസി, ന്യൂട്രിയൻസിൽ ഉണ്ടാകുന്ന കുറവ്. പിന്നെ ഭക്ഷണ രീതികൾ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഇപ്പോഴത്തെ കാലഘട്ടത്തില് എല്ലാവർക്കും പീസ, ബർഗർ, പൊറോട്ട, ബിരിയാണി ഇത്തരം ഭക്ഷണ സാധനങ്ങളോടാണ് കൂടുതൽ പ്രിയം. ഇത് നമ്മുടെ ശരീരത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഹോർമോണലായിട്ടും അല്ലെങ്കിൽ അല്ലാത്ത രീതിയിലും ഒക്കെ നമുക്ക് ഡെഫിഷ്യൻസികൾ ഉണ്ടാക്കുന്നുണ്ട്. അപ്പൊ അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ നമ്മുടെ മുടിയെയും ബാധിക്കും, മുടിയിൽ കൊഴിച്ചിലുണ്ടാകും, മുടിയിൽ അകാല നര ഉണ്ടാകും. ഓക്കെ, അപ്പൊ ഭക്ഷണ രീതിയിൽ പ്രധാനപ്പെട്ട രസങ്ങൾ നമ്മൾ ഉപയോഗിക്കുന്നത് എന്താണ്? എരിവ് ഉപയോഗിക്കും, ഉപ്പ് ഉപയോഗിക്കും, മധുരം ഉപയോഗിക്കും. ഇത് മൂന്നും നമ്മുടെ മുടിയുടെ അകാല നരയ്ക്ക് വിരുദ്ധമായ കാര്യങ്ങളാണ്. എരിവ് കൂടുന്നതും ഉപ്പ് കൂടുന്നതും നമ്മുടെ ശരീരത്തിൽ പിത്തത്തിന്റെ വർധനവ് ഉണ്ടാക്കും, അത് ചൂട് കൂട്ടും. ചൂട് എപ്പോഴും എന്താണ് അകാല നര കൂടുതലായിട്ട് ഉണ്ടാകാനായിട്ടുള്ള ഒരു കാരണമാണ്. ഓക്കെ, പിന്നെ അടുത്ത ഒരു കാരണം എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിൽ അല്ലെങ്കിൽ നമ്മുടെ തലയിൽ അനുഭവപ്പെടുന്ന സ്ട്രെസ്സാണ്. സ്ട്രെസ് വരുമ്പോ എന്താണ്, നമ്മുടെ തല ചൂടാവും, ടെൻഷൻ കൂടുമ്പോഴും തല ചൂടാവും, അല്ലെ? അപ്പൊ ടെൻഷനും സ്ട്രെസ്സും ഒക്കെ നമ്മുടെ ശരീരത്തിൽ ഒരു കെമിക്കൽ കെമിക്കൽ ആയിട്ടുള്ള ഓരോ കോമ്പൗണ്ടൻസ് ഉണ്ടാക്കുന്നുണ്ട്. നമ്മൾ പോലും അറിയാതെ നമ്മുടെ അവിടെ ഒരു പ്രതിപ്രവർത്തനം നടക്കുന്നുണ്ട്. അത് നമ്മുടെ ശരീരത്തിലെ ദോഷമായി ബാധിക്കാറുണ്ട്. അതിലൊരു ദോഷമാണ് നമ്മുടെ മുടി കൊഴിച്ചില്, അതുപോലെ തന്നെ നമ്മുടെ മുടിയിലുണ്ടാകുന്ന അകാല നര. പിന്നെ വരുന്നത് ഉറക്കം വിളപ്പാണ് അല്ലെ. ഉറക്കം വിളപ്പ് എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിൽ ഇതേപോലെ അകാല നര ഉണ്ടാക്കാനുള്ള സാധ്യത കൂട്ടാറുണ്ട്. ഓക്കെ, നമ്മൾ കുറച്ച് കാര്യങ്ങൾ പറയും. പിന്നെ കെമിക്കൽ ട്രീറ്റ്മെന്റ്സ് നമുക്കറിയാം, അത് മുടിയിൽ ഒരുപാട് പേര് ഇപ്പൊ ചെയ്യുന്നുണ്ട്. കളറിങ് ചെയ്യുന്നുണ്ട്, സ്ട്രൈറ്റനിങ് ചെയ്യുന്നുണ്ട്, കേളിംഗ് ചെയ്യുന്നുണ്ട്. ഇതൊക്കെ നമ്മുടെ ശരീരത്തിൽ അല്ല മുടിക്ക് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന സംഭവങ്ങളാണ്. പക്ഷെ നമുക്കറിയാം നമ്മുടെ ഇപ്പോഴത്തെ ലൈഫ് സ്റ്റൈലിൽ നമുക്കിതൊന്നും ഒഴിച്ചുകൂടാനാവാത്ത ഒരു കാര്യങ്ങളാണ്. അതുകൊണ്ട് നമ്മൾ പറഞ്ഞാലും അവരത് ചെയ്യും എന്നുള്ളതാണ്. പക്ഷെ ചെയ്യുന്നതിന് കൂടെ തന്നെ നല്ല രീതിയിൽ കെയർ കൊടുക്കുക എന്നുള്ളതാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. നിങ്ങൾ ചെയ്തോളൂ, പക്ഷെ കെയർ കൊടുക്കൂ. ഇത്ര തന്നെ കെയർ നിങ്ങൾ മുടിക്ക് കൊടുത്താൽ മാത്രമേ, ഇപ്പൊ നമ്മൾ കെമിക്കൽ ട്രീറ്റ് ചെയ്യാത്ത മുടിക്ക് കൊടുക്കുന്നതിനേക്കാൾ ഒരു ട്രിപ്പിൾ കെയർ നമ്മൾ മുടിക്ക് അപ്പം കൊടുക്കേണ്ടി വരും. എന്നാൽ മാത്രമാണ് നമ്മുടെ മുടി നമ്മളെ വിട്ടു പോകാതിരിക്കുള്ളൂ, കളർ പോകാതിരിക്കുള്ളൂ, അതിന്റെ എല്ലാ നാച്ചുറാലിറ്റിയും പോകാതെ ഇരിക്കാനായിട്ട് സഹായിക്കും. പിന്നെ വരുന്നത് പാരമ്പര്യ ഘടകങ്ങളാണ്. നമുക്കറിയാം നമ്മുടെ അച്ഛനോ അമ്മയ്ക്കോ അല്ലെങ്കിൽ നമ്മുടെ ഗ്രാൻഡ് ഫാദറിനോ ഗ്രാൻഡ് മദറിനോ ഒക്കെ ഇങ്ങനെ ഇത്തരത്തിൽ പെട്ടെന്ന് നരച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്കത് നമുക്കും വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പക്ഷെ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ എനിക്ക് തോന്നുന്നത് മെജോറിറ്റി മുത്തശ്ശനും മുത്തശ്ശിക്കും ഒക്കെ നല്ല രീതിയിൽ മുടി ഉണ്ടായിരുന്നിരിക്കാം. പക്ഷെ അച്ഛന്റെ അമ്മയുടെയും ആ ഒരു ജനറേഷനിൽ എത്തുമ്പോൾ അവർ പെട്ടെന്ന് നരയ്ക്കുന്നുണ്ട്. അതുപോലെ നിങ്ങളുടെ ജനറേഷൻ, നമ്മുടെ ഇപ്പോഴത്തെ ജനറേഷനിലാണെങ്കിൽ തീർച്ചയായിട്ടും അത് കൂടുതൽ നര വരുന്നുണ്ട്. ഓരോ ജനറേഷൻ കൂടുന്തോറും, പിന്നെ ഇപ്പോഴത്തെ കുട്ടികളുടെ കാര്യം പറയുകയാണെങ്കിൽ അതിനേക്കാളും നര ഏറ്റവും ചെറുപ്രായത്തിൽ തന്നെ നരപ്പ് അവർക്ക് വരുന്നുണ്ട്. അപ്പൊ ഇത് ഓരോ ജനറേഷൻ വരും തോറും ഈ നര ഒരിക്കലും കുറഞ്ഞു പോകുന്നില്ല, കൂടുതലായിട്ട് വരികയാണ്. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ വരുന്നതായിട്ടാണ് ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിൽ കാണുന്നത്. ഓക്കെ, പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം ആൽക്കഹോൾ ആൻഡ് സ്മോക്കിംഗ്. നമുക്കറിയാം നമ്മളുടെ ഭക്ഷണ രീതി ഞാൻ നേരത്തെ പറഞ്ഞു. അതുപോലെ ഇപ്പം സ്ത്രീകൾ പുരുഷന്മാരും രണ്ടു കൂട്ടരും ഇപ്പം മദ്യപിക്കുന്നതും സ്മോക്കിംഗ് ചെയ്യുന്നതിലൊക്കെ ഒരു വലിയൊരു വർധനവ് ഉണ്ടായിട്ടുണ്ട്. ഓക്കെ, അപ്പൊ അതൊക്കെ നമ്മുടെ മുടിയുടെയും കാര്യങ്ങളിലേക്ക് മുടി പെട്ടെന്ന് നരയ്ക്കാനുള്ള ഒരു കാരണമായിട്ട് മാറാറുണ്ട്. ഓക്കെ, അപ്പോ ഇനി നമുക്ക് ഇതിന്റെ ഒറ്റമൂലികള് ഔഷധങ്ങളൊക്കെ പറയാം. പക്ഷെ ആദ്യമായിട്ട് എനിക്ക് പറയാനുള്ളത് എന്ത് ട്രീറ്റ്മെന്റ് ആണ് നമ്മളിത് ആദ്യമായിട്ട് ഈ കാരണങ്ങൾ. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കാരണങ്ങളെ മുഴുവനായിട്ട് ഉപേക്ഷിക്കുക എന്നുള്ളതാണ് നമുക്ക് ആദ്യമായിട്ട് ചെയ്യേണ്ട ട്രീറ്റ്മെന്റ്. അതായത് നമ്മുടെ കോസറ്റീവ് ഫാക്ടർ. ഇപ്പൊ നമുക്ക് വൈറ്റമിൻ ഡി കുറവുണ്ടെങ്കിൽ നമ്മുടെ മുടിയിൽ നമ്മൾ എന്തൊക്കെ മരുന്നെടുത്താലും നമുക്കതിൽ ഒരിക്കലും നര മാറില്ല. അപ്പൊ അതിന് വൈറ്റമിൻ ഡിയുടെ സപ്ലിമെന്റ്സ് അല്ലെങ്കിൽ വൈറ്റമിൻ ഡിയുടെ ഭക്ഷണം കിട്ടാനുള്ള സൺറൈസ്, സൺലൈറ്റുകൾ, അതുപോലെ തന്നെ നമ്മുടെ ഭക്ഷണ രീതിയിൽ നല്ല മാറ്റം വരുത്തണം. അങ്ങനെ വൈറ്റമിൻ ഡി കറക്റ്റ് ആയി കഴിഞ്ഞാൽ മാത്രമേ നമ്മുടെ ശരീരത്തിൽ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നോർമലായിട്ട് വരുള്ളൂ. ഓക്കെ, പിന്നെ വരുന്നത് ആഹാരമാണ്. ആഹാരത്തിന് ശേഷം നമുക്ക് ഒറ്റമൂലി ഔഷധങ്ങളൊക്കെ പറയാം. അപ്പൊ ആദ്യം നമുക്ക് ചെയ്യാവുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം, നമുക്ക് 1 ടീസ്പൂൺ ഗീ, നെയ്യ് നമ്മൾ രാവിലെ ചെറു ചൂടുവെള്ളം ചേർത്ത് നമുക്ക് രാവിലെ ഒരു ഗ്ലാസ് കുടിക്കുന്നത് വളരെ നല്ലതാണ്. നമ്മുടെ ശരീരത്തിലെ അകാല നരയ്ക്ക് മാത്രമല്ല എല്ലാത്തരം പ്രവർത്തനങ്ങളും നല്ലതാണ്, പ്രത്യേകിച്ച് അകാല നരയ്ക്കും നല്ലതാണ്. ഓക്കെ, പിന്നെ അത് അങ്ങനെ ചെയ്യുന്നത് കൊണ്ട് നമ്മുടെ ശരീരത്തിലെ ചൂട് കുറയ്ക്കാനായിട്ട്, ഈ നെയ്യ് എപ്പോഴും തണവാണ്, അപ്പൊ നമ്മുടെ ശരീരത്തിൽ ചെല്ലുമ്പോൾ ചൂട് കുറയ്ക്കാനായിട്ട് നമ്മളെ സഹായിക്കുന്നുണ്ട്. അപ്പൊ അതാണ് ഒന്നാമത്തെ ഒരു ഭക്ഷണം നമുക്ക് ശീലിക്കാവുന്നത്. പിന്നെ രണ്ടാമത്തത് നെല്ലിക്കയാണ്. അപ്പൊ ഒരിക്കലും ഉപ്പിലിട്ട നെല്ലിക്കയൊന്നും കഴിക്കരുത്. നമുക്ക് സാധാരണ നമുക്ക് നെല്ലിക്ക എങ്ങനെയാണോ റോ ആയിട്ട് കിട്ടുന്നത് അത് അങ്ങനെ തന്നെ കഴിക്കാനായിട്ട് നോക്കുക. പച്ച നെല്ലിക്ക എന്ന് പറയും, അതുപോലെ തന്നെ കഴിക്കുക. ഈ ഉപ്പിലിട്ടതും ശർക്കരയിലിട്ടതും ഒക്കെ അങ്ങനെ കഴിക്കാതെ നമ്മൾ സാധാരണ റോ നെല്ലിക്ക തന്നെ കഴിക്കുകയാണെങ്കിൽ അതിന് കൂടുതൽ നമുക്ക് നല്ലതാണ്, അകാല നര തടയാനായിട്ട് വളരെ നല്ലതാണ്. പിന്നെ വരുന്നത് ഭൃംഗരാജ ആസവം. ഓക്കെ, ഭൃംഗരാജ ആസവം എന്ന് പറയുന്നത് 4 ടീസ്പൂൺ ആണ്. അത് നമ്മൾ വെള്ളത്തിൽ ചേർത്തിട്ട് ഭക്ഷണശേഷം രാവിലെയും വൈകുന്നേരവും ഭൃംഗരാജ ആസവം കേട്ടോ, 4 ടീസ്പൂണ് വെള്ളത്തിൽ ചേർത്തിട്ട് രാവിലെയും വൈകുന്നേരവും കഴിക്കുന്നത് വളരെ നല്ലതായിട്ട് കാണാറുണ്ട്. പിന്നെ നര മാറാനും തിക്നെസ് കൂടാനും ഒക്കെ നമ്മുടെ ഈ ഒരു ഇത് നല്ല രീതിയിൽ നമ്മളെ സഹായിക്കാറുണ്ട്. ഈ ഭൃംഗരാജാസവം വളരെ നല്ലതാണ്. അതുപോലെ ഭക്ഷണത്തിൽ എന്തൊക്കെ മാറ്റം വരുത്തേണ്ടത്? നമ്മൾ മധുരക്കിഴങ്ങ് കഴിക്കുക, ക്യാരറ്റ് കഴിക്കുക, ഗ്രീൻ ലീഫി വെജിറ്റബിൾസ് ആയ മുരിങ്ങയില, ചീരയില, ഇത്തരം കാര്യങ്ങൾ കഴിക്കുക. പ്രോട്ടീൻ ഒരുപാട് ഉൾപ്പെടുത്തുക, മുട്ട കഴിക്കുക. ഓക്കെ, പിന്നെ അതുപോലെ വെള്ളം ഒരു 3 ലിറ്റർ എങ്കിലും കുടിക്കുക. ഫൈബ്രസ് ആയിട്ടുള്ള വെജിറ്റബിൾസ്, ഒരുപാട് വെജിറ്റബിൾസ്, ഇത് മാത്രമല്ല ഒരുപാട് ഫൈബ്രസ് ആയിട്ടുള്ള വെജിറ്റബിൾസ് ഉണ്ട്, അതൊക്കെ കഴിക്കാനായിട്ട് ശ്രമിക്കുക. ഇനി നമുക്ക് ഔഷധങ്ങളിലേക്ക് കടക്കാം. അപ്പൊ ഏറ്റവും ഒരു തൈലം എന്താണ് യൂസ് ചെയ്യുക എന്ന് ചോദിക്കാറുണ്ട്. അപ്പൊ എല്ലാവർക്കും എല്ലാ തൈലവും പറ്റില്ല എന്നുള്ളത് ഇപ്പോഴേ ഞാൻ ഓർമ്മിപ്പിക്കുന്നു. പക്ഷേ അഷ്ടാംഗ ഹൃദയം ഉത്തരസ്ഥാനത്തിൽ ഒരു പ്രത്യേക തരം തൈലത്തിനെ കുറിച്ച് മെൻഷൻ ചെയ്യുന്നുണ്ട്. അതിന്റെ പേരാണ് പ്രബൗണ്ടിക തൈലം. ഒരുപാട് ഫാർമസികൾ ഈ തൈലം ഇറക്കുന്നുണ്ട്. ഈ എണ്ണയിൽ ഒരുപാട് ഇൻഗ്രീഡിയൻസ് അടങ്ങിയിട്ടുണ്ട്. താമര അടങ്ങിയിട്ടുണ്ട്, പിപ്പലി അടങ്ങിയിട്ടുണ്ട്, ഇരട്ടി മധുരം അടങ്ങിയിട്ടുണ്ട്, അതുപോലെ ഇരുമ്പ് അടങ്ങിയിട്ടുണ്ട്. ഇതൊക്കെ നമ്മുടെ മുടി കറുപ്പിക്കാനും ഉള്ള ഒരു മരുന്നുകളാണ് അടങ്ങിയിരിക്കുന്നത്. അപ്പൊ അതിൽ എള്ളെണ്ണയാണ് അതിന്റെ ബേസ് ആയിട്ട് വരുന്നത്. അപ്പൊ ഇത് 20 മിനിറ്റ് ഒക്കെ നമുക്ക് തലയിൽ തേച്ച്, ഇപ്പൊ സൈനസൈറ്റിസ് ഒക്കെ ഉണ്ടെങ്കിൽ 15 മിനിറ്റ് ഒക്കെ ഇട്ടാൽ മതി. 20 മിനിറ്റ് ഒക്കെ വെച്ചിട്ട് നമുക്ക് താളി വെച്ചിട്ട് അല്ലെങ്കിൽ മൈൽഡ് ഷാംപൂസ് ഒക്കെ ഉപയോഗിച്ച്, ഷാംപൂ ഞാൻ ഒരിക്കലും എന്റെ പേഷ്യൻസിന് റെക്കമെൻഡ് ചെയ്യാറില്ല. ഞാൻ താളി തന്നെയാണ് പേഷ്യൻസിന് കൊടുക്കാറുള്ളത്. അപ്പൊ താളി വെച്ചിട്ട് കഴുകി വാഷ് ചെയ്യുകയാണെങ്കിൽ അത് വളരെ നല്ലതാണ്. ഇത് ഒരിക്കലും ഒന്നോ രണ്ടോ അല്ലെങ്കിൽ ഒരാഴ്ച കൊണ്ടോ രണ്ടാഴ്ച കൊണ്ടോ ഒന്നും കുറയില്ല. ഇതിന് ക്ഷമ വേണം. 6 മാസമെങ്കിലും നിങ്ങൾ കൃത്യമായിട്ട് ഇതുപോലെയൊക്കെ ചെയ്യുകയാണെങ്കിൽ മാത്രമേ നിങ്ങളുടെ മുടിയിൽ എന്തെങ്കിലും ഒക്കെ ഒരു ഡിഫറൻസ് വരുള്ളൂ. പിന്നെ ഞാൻ പറഞ്ഞ പോലെ ഉറക്കം കൂട്ടണം, ഡിപ്രഷൻ ഉണ്ടെങ്കിൽ അത് കുറയ്ക്കണം. പിന്നെ അതുപോലെ തന്നെ ഡിപ്രഷൻ കുറഞ്ഞാൽ തന്നെ നമ്മുടെ ശരീരത്തിലെ പിത്തം റെഡ്യൂസ് ആവും. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഈ എണ്ണ തേക്കുമ്പോൾ ഒരു 5 മിനിറ്റ് സ്കാൾപ്പിൽ ഒരു മസാജ് കൊടുത്തതിന് ശേഷം അകാല നരയുള്ള ചില ചില സ്പോട്ടുകളിലൊക്കെ നല്ല രീതിയിലൊന്ന് മസാജ് കൊടുത്തതിന് ശേഷം മാത്രം 20 മിനിറ്റ് വെക്കാനും കൂടി നോക്കുക കേട്ടോ. പിന്നെ രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട ഒരു ഔഷധം അല്ലെങ്കിൽ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം നസ്യമാണ്. 2 തുള്ളി എണ്ണ നമ്മൾ മൂക്കിലൂടെ ഒറ്റിക്കുന്നതാണ് നസ്യം എന്ന് പറയുന്നത്. ഇത് പലതരം എണ്ണകൾ പലരുടെയും രോഗാവസ്ഥ അല്ലെങ്കിൽ അവരുടെ അവസ്ഥ, അവരുടെ ശരീരപ്രകൃതി, അവരുടെ ഏജ്, ഇതൊക്കെ അനുസരിച്ചാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഒരു ഡോക്ടറുടെ സഹായത്താൽ മാത്രം നസ്യം ചോദിച്ച് ഏതെണ്ണയാണ് യൂസ് ചെയ്യേണ്ടതെന്ന് ഒക്കെ ആലോചിച്ച് ചെയ്യാനായിട്ട് നോക്കാം. അപ്പൊ അതും നമ്മുടെ അകാല നര വളരെ നല്ല രീതിയിൽ കുറയ്ക്കാനായിട്ട് സഹായിക്കുന്ന ഒന്നാണ്. പിന്നെ വരുന്നത് നമുക്ക് നാച്ചുറൽ ഡൈ ആണ്. ഓക്കെ, അതൊരു ഇരുമ്പ് കടായി എടുക്കുക. അതിൽ നമുക്ക് ഒരു ഗ്ലാസ് ബീട്രൂട്ട് ജ്യൂസ് എടുക്കാം. അതിലേക്ക് 2 ടീസ്പൂൺ മൈലാഞ്ചി, അതുപോലെ 2 ടീസ്പൂൺ ഉലുവ, 2 ടീസ്പൂൺ ചായപ്പൊടി, ഇതെല്ലാം കൂടി നല്ല രീതിയിൽ മിക്സ് ചെയ്തിട്ട് തിക്ക് പേസ്റ്റ് ആക്കിയിട്ട് ഒരു ദിവസം നമ്മൾ ഇരുമ്പ് കടായിൽ വെക്കാം. ഇരുമ്പ് കടായിൽ വെച്ച് പിറ്റേ ദിവസം ആകുമ്പോഴേക്കും അത് നല്ല കറുത്ത് ഡ്രൈ ആവും. അപ്പൊ അതിലേക്ക് നമ്മൾ എന്ത് ചെയ്യണം, കുറച്ച് വെള്ളം കൂടി ആഡ് ചെയ്തിട്ട് നമ്മളത് ഒരു മണിക്കൂർ നമ്മുടെ തലയിൽ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്തിട്ട് നമുക്ക് ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ട് താളി ഉപയോഗിച്ച് നമുക്കത് വാഷ് ചെയ്യും. ഇത് നമുക്ക് നാച്ചുറൽ ആയിട്ട് എങ്ങനെയാണ് ഡൈ പ്രിപ്പയർ ചെയ്യാന്ന് അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പൊ ഇത് നല്ലതാണ്, നല്ല രീതിയിൽ റിസൾട്ട് കിട്ടുന്ന ഒരു കാര്യം കൂടിയാണ്. ഇനി നമുക്ക് എങ്ങനെയാണ് വീട്ടിൽ, ഇപ്പൊ ഞാനൊരു പ്രപൗണ്ടരിക തൈലം എന്നൊരു തൈലത്തിനെ കുറിച്ച് പറഞ്ഞു, ഇനി വീട്ടിൽ എങ്ങനെയാണ് നമുക്ക് തന്നെ പ്രിപ്പയർ ചെയ്യാമെന്ന് നോക്കാം. അപ്പൊ അതിന് വേണ്ടത് 20 ml വെളിച്ചെണ്ണയാണ്. നല്ല വെളിച്ചെണ്ണ ഉപയോഗിക്കാനായിട്ട് നോക്കുക. 20 ഗ്രാം ഭൃംഗരാജ ലീവ്സ്, ഉണങ്ങിയ ലീവ്സ് ആണെങ്കിൽ അത്രയും നല്ലത്. പിന്നെ 20 ഗ്രാം 200 ഗ്രാം കേട്ടോ, 200 ഗ്രാം തന്നെ. നേരത്തെ 200 ml ആണ് നമ്മൾ വെളിച്ചെണ്ണ എടുത്തത്. 200 gram, 200 ml, 200 gram Bhringraj leaves, dry leaves. പിന്നെ 200 ഗ്രാം ജഡമാംസി. ജഡമാംസി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം, വേര് പോലത്തെ ഒരു സസ്യമാണ്, മനസ്സിലായോ? അതിനെയാണ് ഈ ജഡമാംസി എന്ന് പറയുന്നത്. പിന്നെ 200 ഗ്രാം ഉലുവ, 200 ഗ്രാം ഈ ഉണങ്ങിയ നെല്ലിക്ക, ഇതെല്ലാം കൂടി നല്ല രീതിയിൽ നമ്മളൊരു 15 ദിവസം ഒരു ക്ലോസ്ഡ് ടൈറ്റ് കണ്ടെയ്നറിൽ സൂര്യന്റെ ചൂടിന്റെ ഡയറക്റ്റ് റേസ് കിട്ടുന്ന രീതിയിൽ നമ്മൾ ഒരു 15 ദിവസം, സോറി പ്ലാസ്റ്റിക് കുപ്പിയിലല്ല, ചില്ല് കുപ്പിയിൽ. ഓക്കെ, പ്ലാസ്റ്റിക് കുപ്പി ഒരിക്കലും ഉപയോഗിക്കരുത്, ചില്ല് കുപ്പി തന്നെ ഉപയോഗിക്കുക. പ്ലാസ്റ്റിക് ആണെങ്കിൽ അതിന്റെ ഉള്ളിലത്തെ അത് ഉരുകി അത് എണ്ണയുടെ ആ ഒരു പ്രോപ്പർട്ടീസ് ഒക്കെ മാറാനുള്ള സാധ്യത. അതുകൊണ്ടാണ് ചില്ലുകുപ്പിയിൽ വെക്കാനായിട്ട് പറയുന്നത്. അപ്പൊ ചില്ലുകുപ്പിയിൽ നന്നായി നല്ല രീതിയിൽ അടച്ച് ഡ്രൈ ആക്കാനായിട്ട് വെക്കുക. കുറച്ച് 15 ദിവസമൊക്കെ കഴിയുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമ്മളതൊന്ന് നോക്കി അതിൽ കറക്റ്റ് അല്ലേ ഒന്ന് ഇളക്കി കൊടുക്കാനൊക്കെ ശ്രമിക്കുക കേട്ടോ, ഡെയിലി. എന്നിട്ട് നല്ല രീതിയിൽ അടച്ച് വീണ്ടും സൂര്യപ്രകാശത്തിൽ വെക്കുക. എന്നിട്ടൊരു 15 ദിവസമൊക്കെ കഴിയുന്ന സമയത്ത് ഈ എണ്ണയുടെ കളർ ചേഞ്ച് ചെയ്യുന്നത് കണ്ടിട്ടുണ്ടാവും. അപ്പൊ കളർ ചേഞ്ച് ചെയ്യുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ഒരു ഇരുമ്പ് കടായിൽ ഈ എണ്ണ ഒഴിച്ചിട്ട് നമ്മളൊരു സ്ലോ ഫ്ലെയിമിലിട്ടിട്ട് നമ്മളിതൊന്ന് നല്ല ലോ ഫ്ലെയിമിലിട്ടിട്ട് നല്ല രീതിയിൽ ഇളക്കി അതൊന്ന് ബോയിൽ ചെയ്തെടുക്കണം. ഓക്കെ, ചെറിയ ചൂടിൽ തന്നെ ബോയിൽ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതിനുശേഷം പിന്നെ അരിച്ചെടുക്കുക. എന്നിട്ടൊരു അത് എക്സ്ട്രാക്ട് ചെയ്തിട്ട് അതിലത്തെ റെമനൻസ് ഒക്കെ എക്സ്ട്രാക്ട് ചെയ്ത് നല്ല രീതിയിൽ അടച്ച ആ എണ്ണ ഇത് ഉപയോഗിക്കുക. അത് അകാല നരയ്ക്ക് വളരെ നല്ല ഒരു എണ്ണ തന്നെയാണ്. പിന്നെ വേണ്ടത് കീഴാർനെല്ലിയാണ് കേട്ടോ. കീഴാർനെല്ലി സമൂലം എടുക്കാം. അതിലേക്ക് തുളസി രണ്ടില, പനിനീർ കൂർക്ക രണ്ടില ഇതൊക്കെ ചേർക്കാം. ചേർത്തിട്ടൊരു പേസ്റ്റ് പോലെയാക്കിയിട്ട് 1 ടീസ്പൂൺ വെള്ളം. ആ വെള്ളം നമ്മൾ എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യേണ്ടത്? ആ വെള്ളം തേയില വെള്ളം പോലെയാണ് ഉണ്ടാക്കേണ്ടത്. തേയില വെള്ളത്തിൽ നമ്മൾ ഉലുവ ചേർക്കണം, ചെമ്പരത്തി ചേർക്കണം. ഓക്കെ, ഇതൊക്കെ ചേർത്തിട്ടുള്ള ആ വെള്ളം ഉണ്ടല്ലോ, ആ വെള്ളത്തിലേക്കാണ് ഈ കീഴാർ നെല്ലിയുടെ ഈ പേസ്റ്റ് ആഡ് ചെയ്യേണ്ടത്. ഇത് അരിച്ച് പേസ്റ്റ് കളഞ്ഞ് അത് ജ്യൂസ് എടുത്ത് നമ്മൾ അത് നമ്മുടെ തലയിൽ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ തീർത്തും നമ്മുടെ തലയിൽ ഈ അകാല നര കുറയാനായിട്ട് നല്ല രീതിയിൽ സഹായിക്കും. ഓക്കെ, അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ ഒന്നുകൂടി റിപ്പീറ്റ് ചെയ്യാം. കീഴാർനെല്ലി സമൂലം എടുക്കുക, അതിലേക്ക് തുളസി രണ്ടില ചേർക്കുക, പന്നീർക്കുർക്ക രണ്ടില ചേർക്കുക. എന്നിട്ട് ഇത് തന്നെ അപ്ലൈ ചെയ്യുകയാണെങ്കിലും നല്ലതാണ് കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ചും കൂടി എഫക്റ്റ് കിട്ടാനായിട്ട് നമുക്ക് എന്ത് ചേർക്കാം? ഒരു വെള്ളം പ്രിപ്പയർ ചെയ്യാം. ആ വെള്ളത്തിലേക്ക് വേണ്ടത് എന്താണ്? 2 ടീസ്പൂൺ തേയിലപ്പൊടി, ടീ പൗഡർ വേണം. പിന്നെ 1 ടീസ്പൂൺ ഉലുവ, പിന്നെ അതുപോലെ 2 ഞണ്ട് ചെമ്പരത്തി. ഇത്രയും സംഭവങ്ങൾ ഇത് നല്ല രീതിയിൽ പേസ്റ്റ് ആക്കുക. വെള്ളത്തിലിട്ടിട്ട് നല്ല രീതിയിൽ പേസ്റ്റ് ആക്കിയിട്ട് വെള്ളം കൂടി ആഡ് ചെയ്തിട്ട് പേസ്റ്റ് ചെയ്തിട്ട് അതിലേക്ക് നമ്മൾ അരിച്ച് ഇതൊന്ന് ജ്യൂസ് ആക്കി എടുക്കുക. ഓക്കെ, ഈ ജ്യൂസിലേക്ക് നമ്മൾ നീലാംബരി 1 ടീസ്പൂൺ ചേർക്കുക, അതിലേക്ക് നെല്ലിക്ക 1 ടീസ്പൂൺ ചേർക്കുക. ഇത് എന്നിട്ട് തലയിൽ അപ്ലൈ ചെയ്യുക. ഇതാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇത് താരൻ പോവാനും അതുപോലെ ഹെയർ ഫോളിനും ഒക്കെ വളരെ നല്ലൊരു ഇതാണ്. ഇതല്ലാതെ നമുക്ക് കീഴാർനെല്ലിയും തുളസിയും പനിനീർ കൂർക്കയും ഞാൻ നേരത്തെ പറഞ്ഞ ആ രീതിയിൽ നമുക്ക് തലയിൽ അപ്ലൈ ചെയ്യാം. അതായാലും അകാലനര പോവാനായിട്ട് വളരെ നല്ലതാണ്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് കീഴാർനെല്ലിയും ശുദ്ധമായ പശുവിൻ പാലും കൂടി മിക്സ് ചെയ്തിട്ടുള്ള പേസ്റ്റ് നമുക്ക് തലയിൽ അപ്ലൈ ചെയ്യാം. ഇതും വളരെ നല്ല ഒരു റെമഡിയാണ്. പിന്നെ നമുക്ക് എപ്പോഴും എന്നോട് ചോദിക്കുന്ന, മാഡം ഏത് ഷാമ്പു ആണ് മുടിയിൽ അപ്ലൈ ചെയ്യാൻ ഏറ്റവും നല്ലത്? ഞാൻ സീരിയസ്ലി പറയാം, ഒരു ഷാമ്പുവും എല്ലാത്തിലും അവർ അവരുടേതായ ചില തരത്തിലുള്ള കെമിക്കൽസ് ചേർക്കുന്നുണ്ടാവും. അപ്പൊ ഏറ്റവും നല്ലത് താളി ഉപയോഗിക്കുന്നതാണ്. പക്ഷേ ഇനി നിങ്ങൾക്ക് ഒരു താളി ഉപയോഗിച്ചൊരു സംതൃപ്തി, സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്നില്ലെങ്കിൽ വീക്കിലി വൺസ് ഒക്കെ നിങ്ങൾക്ക് തല കഴുകുന്ന, ഡെയിലി തല കഴുകുകയാണെങ്കിൽ ഒരിക്കലും ഷാമ്പു, മൈൽഡ് ഷാമ്പൂസ് പോലും യൂസ് ചെയ്യരുത്. പക്ഷെ ഡെയിലി കഴുകാത്തവരാണ്, വീക്കിലി അല്ലെങ്കിൽ ഒക്കെ കഴുകുന്നുള്ളൂ എന്ന് വെച്ചാല് നിങ്ങൾക്ക് ചെമ്പരത്തി താളി, വെള്ളിയിലെ താളി ഒക്കെ ഉപയോഗിക്കാം. അതുപോലെ തന്നെ വേറൊരു താളി എന്ന് പറയുന്നത് കറ്റാർവാഴയും വേപ്പിലയും കൂടി മിക്സ് ചെയ്തിട്ട് പേസ്റ്റ് ആക്കിയിട്ടുള്ള താളി. ഇതും വളരെ നല്ല ഒരു താളിയാണ് കേട്ടോ. ഇതും നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ് തല കഴുകാനായിട്ട്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഒരുവിധം എല്ലാം മനസ്സിലാക്കി. ഞാൻ ഒരുപാട് ഒറ്റമൂലികളും ഔഷധങ്ങളും ഒക്കെ നിങ്ങൾക്ക് പറഞ്ഞു തരാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ മറ്റുള്ള ഫ്രണ്ട്സിനും കൂടി ഷെയർ ചെയ്ത് കൊടുത്ത് അവർക്കും കൂടി ഉപകാരപ്രദമാകട്ടെ. ഓക്കെ, അപ്പൊ stay happy, stay healthy, bye.